നീ പോടാ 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 പോടാ. പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പേയ്മെന്റ് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂക്കൂട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
നമസ്കാരം. ഒരു വ്യക്തി സ്വന്തം വില എങ്ങനെയാണ് കളയുന്നത് എന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം വൈറലായിട്ട് നിൽക്കുന്ന വ്യക്തികൾ അവരുടെ നിലയും വിലയും എങ്ങനെയാണ് ഇടിച്ചു താഴ്ത്തുന്നത് എന്ന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കിയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ വ്യക്തി രേണുവിനെ കുറിച്ച് കഴിഞ്ഞ രണ്ട് വീഡിയോയും ഞാൻ പോസിറ്റീവായിട്ടാണ് ചെയ്തത്. കാരണം രേണുവിൻ്റെ രണ്ട് ഇന്റർവ്യൂ പുറത്തു വന്നായിരുന്നു. അപ്പോൾ ആ രണ്ട് ഇന്റർവ്യൂവിലും അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കുന്ന രേണുവിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ സമയത്ത് നമുക്ക് രേണുവിനോട് സഹതാപവും ബഹുമാനവും കുറച്ച് ഇഷ്ടമൊക്കെ തോന്നിപ്പോവും. കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ സ്ട്രോങ് ആയിട്ട് മറുപടി പറയുന്നു, നല്ല രീതിയിൽ മറുപടി പറയുന്നു. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് രേണുവിനോട് കുറച്ച് ബഹുമാനം തോന്നി. അതാണ് ഞാൻ പോസിറ്റീവായിട്ട് വീഡിയോ ചെയ്തത്. എന്നാൽ ഇപ്പം എൻ്റെ സംശയം ആ വീഡിയോ ഒക്കെ സ്ക്രിപ്റ്റഡ് ആയിരുന്നോ എന്നാണ്. കഴിഞ്ഞ ദിവസം രേണു ഇൻസ്റ്റഗ്രാമിലൊരു ലൈവ് പോയി. ആ ലൈവ് വീഡിയോ ആണ് ഞാൻ ആദ്യം കാണിച്ചത്. ആ ലൈവില് രേണുവിനെ നെഗറ്റീവ് പറഞ്ഞവർക്കൊക്കെ രേണു നല്ല തെറിയഭിഷേകമാണ് കൊടുത്തത്. അപ്പൊ നമുക്ക് ആ ലൈവിന്റെ ബാക്കി ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഒരധികാരം ഞാൻ തന്നില്ല. അദ്വൈത, നീ നിന്റെ കാര്യം നോക്ക്. നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ്. ഭക്ത ഉണ്ട്, എനിക്കറിയാം. You so much. നീ പോടാ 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 പോടാ. പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പേയ്മെന്റ് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂക്കൂട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ. ആൽബം പൊളിച്ചു, thank you. Gopika, നീ പൊടി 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 പൊടി. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ തന്നെ വയറ് നിറയും. പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ? മദർ തെരേസയോ? പോകാൻ പറ. എന്റെ വായിന്ന് എന്റെ ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിച്ച ഓടി കേട്ടോ.
ഏതവനാണെങ്കിലും കിട്ടേണ്ട പോലെ കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു, അളപൊട്ടിയാൽ ചേരയും കടിക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചീത്തവിളി നെഗറ്റീവ് മാത്രം കേൾക്കുന്ന ഒരാൾക്ക് അവരുടെ ഒരു പോയിന്റ് എത്തുമ്പോൾ കൺട്രോൾ വിട്ടുപോകും, അവരിങ്ങനെയൊക്കെ സംസാരിക്കും. ഓക്കെ, നമ്മളെ നെഗറ്റീവ് പറയുന്നവരോട് നമുക്ക് തിരിച്ച് നെഗറ്റീവായിട്ട് സംസാരിക്കാം. പക്ഷെ നമ്മളൊരു സ്റ്റാൻഡേർഡിൽ നിന്നുകൊണ്ട് വേണ്ടേ സംസാരിക്കാൻ. പ്രത്യേകിച്ച് ഇവിടെ രേണുവിനാണ് എല്ലാം നഷ്ടപ്പെടാനുള്ളത്. രേണുവാണ് പബ്ലിക് ഫിഗർ. സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്നത് രേണുവാണ്. രേണുവിന്റെ ലൈവിൽ വന്ന് ഈ കമന്റ് ഇടുന്നവരാരുമല്ല സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുന്നത്, രേണുവാണ്. അപ്പം സ്വന്തം നിലയും വിലയും നോക്കേണ്ട ഉത്തരവാദിത്തം രേണുവിനാണ്. അപ്പൊ പറയുമ്പോൾ കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് രേണുവിന് തന്നെ ഗുണം ചെയ്യും.
ഇപ്പൊ എന്താണ് സംഭവിച്ചത്? രേണുവിന്റെ നിലയും വിലയും രേണു തന്നെ സ്വയം ഇടിച്ച് താഴ്ത്തുകയാണ് ചെയ്തത്. നെഗറ്റീവ് പറഞ്ഞതുകൊണ്ടാണ് രേണു തിരിച്ച് ആ രീതിയിൽ പ്രതികരിച്ചത്, സമ്മതിക്കുന്നു. പക്ഷേ വേറൊരു കാര്യം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. രേണുവിന്റെ മകൻ ചെറിയ കുട്ടിയാണ്, അവൻ പുറകെ നിപ്പുണ്ട്. രേണു ഒരമ്മയല്ലേ? സ്വന്തം മകനെ കേൾക്കെ ഇങ്ങനെ തെറി വിളിക്കുമ്പോൾ അവനിലും അത് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുമെന്ന് രേണു എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? ആ കുട്ടി രേണുവിന്റെ ഒപ്പം റിപ്പീറ്റ് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. രേണു പറയുന്ന അതേ വാചകങ്ങൾ ആ ചെറിയ പയ്യനും പറയുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കും. അത് ആ കുട്ടിയെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മളെ തെറി പറയുന്നവരെയൊക്കെ അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവരെയൊക്കെ തിരിച്ച് തെറി പറയാം, തിരിച്ച് എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള ഒരു കാര്യമല്ലേ അപ്പൊ ആ മകന്റെ ഉള്ളിലും ഫീഡാകുന്നത്. അപ്പൊ രേണുവിന് ഇങ്ങനെ പറയണമെന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ സംസാരിക്കണമെന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ, രേണു ഒരു നല്ല അമ്മയായിരുന്നുണ്ടെങ്കിൽ രേണു എന്താണ് ചെയ്യേണ്ടത്? ആദ്യം മകനെ ആ മുറിയിൽ നിന്ന് വെളിയിലേക്കാക്കുകയാണ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മകനുണ്ടല്ലോ എന്നെങ്കിലും കൺസിഡർ ചെയ്ത് ആ ലൈവ് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് രേണുവിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു. മകനെ ആ മുറിയിൽ നിന്ന് പുറത്തിറക്കാമായിരുന്നു. വേറെ ആരെങ്കിലും മകനെ ഏൽപ്പിച്ചതിന് ശേഷം വന്ന് ലൈവ് ചെയ്യാമായിരുന്നു, ലൈവിൽ തെറി പറയാമായിരുന്നു. അവിടെയാണ് രേണു ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ പെടാൻ പോകുന്നത്. അപ്പോ ആ ഒരു ബോധം പോലും ഇല്ലാതെ വന്ന് കിടന്നങ്ങ് ഒരുമാതിരി ഇല്ല കിടന്നങ്ങ് വിളിച്ചങ്ങ് കൂവുവാണ്. എന്ത് മാന്യതയാണ് ആ ഒരു കാര്യത്തിലുള്ളത്? രേണു ഇവിടെ എന്ത് മാന്യതയാണ് കാണിച്ചത്? ഈ നെഗറ്റീവ് പറയുന്നവരും കമന്റ് ഇടുന്നവരും ഈ ഫോണിനകത്താണ് കമന്റ് ഇടുന്നത്, അത് ആ കുട്ടി കാണുന്നില്ല. രേണു അത് വായിച്ച് രേണു തിരിച്ചതിന് ഈ രീതിയിൽ റെസ്പോൺസ് ചെയ്യുമ്പോൾ കുട്ടിയെയും കൂടി ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് രേണു മനസ്സിലാക്കണമായിരുന്നു, പക്ഷെ ചെയ്തില്ല. അതാണ് രേണുവിന്റെ ഭാഗത്തെ നമ്പർ 1 മിസ്റ്റേക്ക്. നെഗറ്റീവ് പറയുന്നവരോട് തിരിച്ച് നല്ല രീതിയിൽ തന്നെ തിരിച്ച് റിപ്ലൈ കൊടുക്കണം, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ രേണു ശ്രദ്ധിച്ചില്ല, മനസ്സിലാക്കിയില്ല. അപ്പൊ രേണുവിന്റെ ഇതെന്താണ്? എന്തും കടന്ന് പറയാം, എൻ്റെ കുട്ടിയെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും ഞാൻ കൺസിഡർ ചെയ്യത്തില്ല, എനിക്ക് വായി തോന്നിയത് എന്തും വിളിച്ചു പറയാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ് രേണുവിനെന്നേ ആൾക്കാർ കരുതത്തുള്ളൂ. അങ്ങനെ എനിക്ക് തോന്നുന്നുള്ളൂ, കാണുന്ന എല്ലാവർക്കും അങ്ങനെ തോന്നത്തുള്ളൂ. ഏതായാലും ഇത്രയും വരെ കേട്ടില്ലേ, ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
നീ ഇത്രയും പറഞ്ഞിട്ട് സോറി ചേച്ചിയോ? നീ പോലീസുകാരന്റെ പ്രൊഫൈൽ ഇട്ടിട്ട് നീ സോറി ചേച്ചിയോ? ആരുടെ സോറി ചേച്ചി? നിൻ മുതുക്കനാണല്ലോ, മുതുക്കൻ എന്നെ കയറി സോറി എന്ന് വിളിക്കും, ചേച്ചി എന്ന് വിളിക്കുന്നു. നവാസിക്ക ഹായ്. തെറി വിളിച്ചാ എന്നെ തിരിച്ച് നല്ല വർത്താനം പറയും. എല്ലാവരും എന്നെ തെറി വിളിച്ചാ എനിക്കെന്നാ? പോയി ഛർദിക്കടാ മാറി. ആമി thank you. എടാ പോടാ, എൻ്റെ ലൈവ് വരാതെ പോടാ പോടാ പോടാ.
എടി അന്നസുതി, കുറെ പയറുമണിയുടെ DP ഇടാതെ നീ ഒരു തള്ളച്ചി തള്ളച്ചി, നീ നിന്റെ DP ഇട. തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ ഇട. തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ മുതുക്കിന്റെ മുതുക്കിന്റെ മുതുക്കടിച്ച തള്ളയല്ലേടി തള്ളച്ചി. അതിന്റെ ഇടയ്ക്ക് എന്റെ ഭക്തർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറുന്നുണ്ട്. അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം. ഇല്ല, കല്യാണം കഴിഞ്ഞില്ല. കല്യാണം ആകാറാകുന്നു. ഒരു മേ ബി ഒരു 5-8 വർഷം പിടിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്.
എന്തായാലും നല്ല അടിപൊളി പ്രകടനമാണ് രേണു കാഴ്ചവെച്ചത്. ഇത്രയും നാളും രേണു നടത്തിയ പ്രകടനത്തെക്കാട്ടിൽ കൂടുതൽ വൈറലാകാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രകടനമായിരിക്കും. ഇനി കുറേയും കൂടി ആൾക്കാർ രേണുവെക്കുറിച്ച് നെഗറ്റീവ് പറയും. സ്വന്തം കുഴി സ്വയം തോണ്ടുക എന്നൊക്കെ പറയുന്നത് ഇതിനെയാണ്. ആ സിറ്റുവേഷനെ ഒന്നും തന്നെ കൺസിഡർ ചെയ്യാതെ താനൊരു പബ്ലിക് ഫിഗറാണ്, എല്ലാം നഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ തനിക്ക് മാത്രമേ നഷ്ടപ്പെടാനുള്ളൂ എന്ന് ചിന്തിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുക. നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്കെതിരെ തന്നെ വരും, തിരിച്ചു വരും, നമ്മളെ ജഡ്ജ് ചെയ്യും ആൾക്കാർ. ഇതൊക്കെ രേണുവിനറിയാം. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ ഒരുമാതിരി ഇല്ല വായി തൊന്ത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് ലൈവിൽ വന്നിരുന്നു, സ്വന്തം ലൈവാണ്, ലൈവിൽ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അതൊട്ടും ശരിയല്ല. പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരും അത്ര നല്ലവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവർ ചെയ്തതും തെറ്റ് തന്നെയാണ്. രേണു ചെയ്തത് എത്രത്തോളം തെറ്റാണോ അതിനെക്കാട്ടി തെറ്റാണ് അവർ ചെയ്തത്. കാരണം ഒരു സ്ത്രീയുടെ കമന്റ് സെക്ഷനിൽ പോയിട്ട് ലൈവിൽ പോയിട്ട് ആവശ്യമില്ലാത്ത വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അവർ റിയാക്ട് ചെയ്യും. ചില സമയത്ത് അവരുടെ കൺട്രോൾ പോയെന്ന് വരും. പക്ഷെ അവരൊരു തെറ്റ് ചെയ്തു, മകനുണ്ടെന്ന് പോലും ആലോചിച്ചില്ല. പക്ഷെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ നിങ്ങൾക്ക് എന്തിന്റെ കേടാണ്? അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരുടെ സ്വാതന്ത്ര്യമാണ് അവരേത് ജോലി ചെയ്യണമെന്നുള്ളത്. പക്ഷേ അവര് ഇപ്പൊ ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റിയെ കൂട്ടുപിടിക്കുന്നു. നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, തോന്നിയതുപോലെ ഓരോന്നൊക്കെ കാണിക്കുന്നു. അതിനെ നമുക്ക് വിമർശിക്കാം, വിമർശിക്കേണ്ട ഭാഷയിൽ വിമർശിക്കുക. നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. മറ്റൊരാളുടെ സൈബർ സ്പേസിൽ പോയിട്ട് അവരെ തെറി പറയുക, അവരെ ചീത്ത വിളിക്കുക, അവരെ നെഗറ്റീവ് പറയുക എന്ന് പറയുന്നത് നമ്പർ 1 ആയിട്ടുള്ള തെറ്റ് തന്നെയാണ്. അപ്പൊ ആ തെറ്റ് നിങ്ങൾ ചെയ്യാനും പാടില്ല. ഇവിടെ രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ രേണു സ്വന്തം നിലയും വിലയും മറക്കാൻ പാടില്ലായിരുന്നു. രേണു സ്വന്തം നിലയും വിലയും മറന്നിട്ടാണ് ഇവിടെ രേണു സംസാരിക്കുന്നത്. അതാണ് രേണുവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മകൻ ഇരിക്കുന്നത് കൺസിഡർ ചെയ്യണമായിരുന്നു. മകനെ മാറ്റി നിർത്തിയിട്ട് വേണമായിരുന്നു രേണു ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, സംസാരിക്കാൻ വേണ്ടിയിട്ട്.